അപ്പം നമ്മളെത്തിയിരിക്കുന്ന Kalvari Mount eco tourism valley of വണ്ടേഴ്സിലാണ്. Just ഇവിടെ കുറച്ച് നടക്കാനുണ്ട്, കുറച്ച് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ കാൽവറി മൗണ്ടിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. വേണ്ടോ, നല്ല അടിപൊളി വ്യൂ ആയിട്ട് ഇവിടെ നോക്കി.
തൊപ്പി.
അങ്ങനെ ഞങ്ങൾ കാൽവറി മൗണ്ടിൽ, ഓ സോറി ഒരു സെക്കൻഡ് കേട്ടോ, വണ്ടിയുടെ അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ
ബാക്കിയുള്ള
ഞാൻ അവിടെ ഉണ്ട്. ടിക്കറ്റും കാണിച്ചു, കൊച്ചിന് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ വണ്ടിക്ക് ഇരുപത്തഞ്ച് രൂപ, അങ്ങനെ മൊത്തം നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇവിടെ അളിയനെന്തി
നോക്കട്ടെ. അതല്ല, അവരുടെ കാറ് പറഞ്ഞ വണ്ടി തുറന്നോ ക്യാപ്പ് എടുക്കാനായിട്ടാ.
എന്തേടി? ആ കണ്ടോ, നല്ല അടിപൊളി വ്യൂ അല്ലേ, സൂപ്പർ വ്യൂ. എടി നമ്മളെ ക്യാപ്പ് എടുക്കണമായിരുന്നോടി? വണ്ടിയിൽ ക്യാപ്പ് വെച്ചിട്ടുണ്ട്, അത് എടുക്കണമെന്ന് ചോദിച്ചാണ്. കണ്ടോ, നൈസാണ്ടോ, നല്ല ക്ലൈമറ്റാ, നല്ല അടിപൊളി. പക്ഷേ എന്താ പറയുക, നല്ല വെയിലാണ്. അതുകൊണ്ട് നമുക്ക് കണ്ണ് ഒന്നും ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ വന്ന പോലത്തെ വെയിലാ. ഓ നല്ല ചൂട്. എന്തായാലും ഇവിടെ വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാട്ടോ ഇത്. ഇത്ര സെറ്റപ്പൊക്കെ നമ്മുടെ നാട്ടിലുള്ളപ്പോൾ നമ്മൾ വന്നൊന്ന് കാണണ്ടേ, നമ്മൾ ട്രിപ്പും വന്നാണല്ലോ.
എന്നെ പൊന്നെ.
എങ്ങനെയുണ്ടോ അവിടുത്തെ വ്യൂ ഗീവറു?
ഇത് ഇതേതാ രാജ്യം?
ഇത് നമ്മുടെ കേരളം തന്നെയാ, പക്ഷെ വ്യൂ നോക്കി, കിടിലം വ്യൂ.
അപ്പൊ എന്റെ വീടവിടെ.
നമ്മുടെ വീടൊക്കെ വീട് പോരവനെ, ഇത് വേറെ എങ്ങാണ്ട്. വാവ് അടിപൊളി. എടാ വീഴരുത് കേട്ടോ, വീഴരുതേ.
സ്വസ്ഥമായിട്ട് ഇങ്ങോട്ട് നീങ്ങിയിരുന്നാ മതി. ആ പാറക്കെട്ടിലൊന്നും പോയിരിക്കണ്ട.
ഗീവറു നോക്കി, വ്യൂ നോക്കി. വാ, അങ്ങ് അറ്റം വരെ നോക്കണം ഗീവറെ, സെറ്റല്ലേ?
ഞാൻ ഏറ്റവും ഇഷ്ടം ദസേനയാട്ടോ. ദസയ്ക്ക് ഏറ്റവും ഇഷ്ടം ആമിനെയാട്ടോ. ലിഞ്ചമ്മേനെയാട്ടോ.
ഏതായാലും വേറിട്ടൊരു എക്സ്പീരിയൻസ് ആണ് Kalvari Mount. ആദ്യമായിട്ട് അവിടെ വന്നെങ്കിൽ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നമുക്കിങ്ങനെ കുറേ നാച്ചുറൽ ബ്യൂട്ടി ഇങ്ങനെ നമുക്കിങ്ങനെ നോക്കി നോക്കി നടക്കാൻ തേണ്ടില്ലേ. അവിടെ ഒരു കുരിശുണ്ട്, തേണ്ടില്ലേ, ഇത്ര ദൂരം, നല്ല ദൂരെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ എന്താ പറയുക, വ്യൂ ഒക്കെ ഇങ്ങനെ ആസ്വദിക്കാം, Nature beauty ഇങ്ങനെ ആസ്വദിക്കാം. ജസ്റ്റ് ട്വൻറ്റി ഫൈവ് റുപ്പീസിന് അടിപൊളിയാണ്. പക്ഷെ നോക്കി ഇങ്ങോട്ട് നടക്കണം, ഇല്ലെങ്കിൽ നമ്മൾ താഴെ പോവും. ഇവിടെ എല്ലാവരും ഉണ്ട്.
ഞാൻ
ഇവിടെ ഒത്തിരി ആൾക്കാർ വേണ്ട കേട്ടോ ദിവസം ഇത് കാണാനായിട്ട്. അപ്പം എന്താണ് അവിടെ ഒരു ഒച്ചാട്ടെ, ഇത് അവിടെ ഒരു സംഭവമുണ്ട്, ജസ്റ്റ് നോക്കിയിട്ട് വരട്ടെ. വാവ്, വ്യൂ നോക്കി, it's really awesome. അല്ലാണ്ടൊന്നും പറയാനില്ല, അടിപൊളി, നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. ഏതൊരു വ്ളോഗർമാർ വന്നാലും അടിപൊളിയായിട്ട് വ്ളോഗ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല ഫോട്ടോസ് എടുക്കാം ഇവിടെ, നല്ല വ്യൂ കിട്ടും, അടിപൊളിയാണ് കേട്ടോ. ജസ്റ്റ് നോക്കട്ടെ ഇതെന്താ സംഭവം നോക്കട്ടെ. അവിടെ രണ്ടുപേരും ഇരിപ്പുണ്ട്, അവരവിടെ എന്താ പരിപാടിയാവോ.
കണ്ടോ നിങ്ങൾ ഈ വ്യൂ ഒക്കെ കണ്ടോ? ജസ്റ്റ് നമ്മൾ ഇത് ഇവിടെ നിന്ന് വന്ന് കാണുക കേട്ടോ. കാൽവറി മൗണ്ടിന്ന് നമ്മുടെ ഗൂഗിൾ മാപ്പിൽ അടിച്ച് വന്നാൽ മതി. അവിടെ ടോപ്പിലേക്ക് നമുക്ക് പോകാനുള്ള വഴി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കറക്റ്റ് Kalvari Mount എന്ന് പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കറക്റ്റ് കയറി പോകാം. ഞങ്ങൾ കുമളി തേക്കടി Trip പോയിട്ട് തിരിച്ചു വരുന്ന വഴി Kalvari Mount കയറിയിട്ട് പോകണതാണ്. ഇത് ടോയ്ലറ്റ് കണ്ടോ. ഇനി അപ്പുറത്തേക്ക് പോകുന്നില്ല കേട്ടാ, ഇത്രേ ഉള്ളൂ. നമ്മൾ തിരിച്ചു പോവാണ്.